കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. അതാ ശ്രീലകത്ത് നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭിച്ച് കത്തണുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അനുഗ്രഹിക്കാനുമായിട്ട് കാത്തു നിൽക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും കണ്ണൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആ സോപാനപ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണുണ്ടല്ലോ, ആ പുഞ്ചിരി തൂകി നിൽക്കണ കണ്ണൻ, ആ കണ്ണൻ്റെ രൂപം നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് താലോലിച്ച് കണ്ണനൊരു മുത്തമെല്ലാം കൊടുത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകും, അതുറപ്പമാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ ഭക്തവത്സലനാണ്. നമ്മൾ കണ്ണൻ്റെ അടുത്തേക്ക് ഒരു പാദം വെക്കുമ്പോൾ കണ്ണൻ പത്ത് പാദം നമ്മുടെ അടുത്തേക്ക് വെക്കും. അങ്ങനെയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഭക്തവത്സലനാണ്. ഭക്തന്മാരുടെ ഏതു കാര്യം എപ്പോഴും നിവർത്തിച്ചു കൊടുക്കുന്ന ആളാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്കെല്ലാവർക്കും നാമം ചൊല്ലാം. ഉറക്കെ ഉറക്കെ നാരായണ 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 നാരായണ, യാതൊരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ കലികാലത്ത് ഉപാസിക്കുവാൻ പറ്റിയ മന്ത്രമാണ്. എല്ലാ തരത്തിലുള്ള സർവ ഐശ്വര്യങ്ങളും സുഖസമൃദ്ധിയും സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യവും യാതൊരു തരത്തിലുള്ള അസുഖങ്ങളില്ലാതിരിക്കുവാനും പറ്റിയ എല്ലാത്തിനും കൂടിയ മന്ത്രമാണിത്. ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നല്ല നല്ല മനസ്സോടുകൂടി ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.